ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീടുകളിലുള്ളവർക്ക് ചെയ്യേണ്ട വ്യായാമങ്ങൾ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെയുള്ള വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് ഓഫീസിൽ പോകുന്നവരാണ്, അല്ലെങ്കിൽ വീടിനടുത്ത് ജിമ്മില്ല, കുട്ടികളുണ്ട്, അപ്പോൾ ജെൻസും ലേഡീസും ഒരേപോലെ തന്നെ. അതിൽ കൂടുതലും ലേഡീസാണ് ചോദിച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്, എങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളൊക്കെ ചെയ്യാം. പിന്നെ എല്ലാവരും വ്യായാമം ചെയ്യുക. ഇപ്പോഴാണെങ്കിൽ നമ്മൾ അസുഖത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നമ്മൾ വ്യായാമം ചെയ്യാത്തവരാണ് കൂടുതൽ പെട്ടെന്ന് ഹോസ്പിറ്റലൊക്കെ ആവുന്നത്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് വ്യായാമം ചെയ്യുകയാണെങ്കിൽ അസുഖങ്ങളിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാൻ പ്രതിരോധശേഷി കൂടും, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈവനിങ് ആണ് ഒഴിവെങ്കിൽ ഈവനിങ് ചെയ്യുക, മോർണിംഗിലാണെങ്കിൽ മോർണിംഗിൽ ചെയ്യുക. ദിവസവും ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുണ്ട്. കുറച്ച് കാർഡിയോ എക്സസൈസുകൾ ദിവസവും ചെയ്യുക. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ കാർഡിയോ എക്സസൈസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ നല്ല റെസ്പോണ്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറുക, ആ കാർഡിയോ എക്സസൈസുകളൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ചിലർ പറയാറുണ്ട് നമ്മൾ ഈ ഭാഗത്ത് ഭയങ്കര ഫാറ്റാണ്, ലേഡീസൊക്കെ പറയാറുണ്ട് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ ഭാഗത്ത് ഭയങ്കര ഫാറ്റ്, ഇവിടെ ഭയങ്കര ഫാറ്റ്, ഇതൊക്കെ പോകാൻ എന്തെങ്കിലും വർക്കൗട്ട് ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഈ ഭാഗത്തുള്ള ഫാറ്റൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഷോൾഡർ exercise തന്നെ ചെയ്യണം. ഷോൾഡറിനുള്ള എക്സസൈസുകൾ ചെയ്യുമ്പോഴാണ് ഈ ഭാഗത്തുള്ള ഫാറ്റൊക്കെ പോയി ഇവിടേക്ക് ഒന്ന് ഷേപ്പായി കിട്ടുക. നമ്മളിപ്പോൾ ഓൺലൈൻ യുഗമാണ്, തീർച്ചയായിട്ടും നമുക്ക് ഏത് സാധനവും ഓൺലൈനിൽ കിട്ടും. നിങ്ങൾ ഓൺലൈനിൽ പറ്റുന്നവർ രണ്ട് ഡംബിൾസ്, അധികം വെയിറ്റ് വേണ്ട, ചെറുത് മതി, രണ്ട് ഡംബിൾസ് വരുത്തുക. ഇതാ ഇതാണ് ഡംബിൾസ് എന്ന് പറഞ്ഞ സാധനം. ഇത് ഇതിപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, two point five K G ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എടുക്കുമ്പോൾ ടൂവോ ടു പോയിൻറ്റ് ഫൈവോ ബിഗിനേഴ്സ് എടുത്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. വളരെ ലൈറ്റ് മതി, ടു ഒക്കെ എടുത്താൽ മതി. അതെടുക്കുക. അത് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ വരുന്നുണ്ട്, റേറ്റ് കുറഞ്ഞ ടൈപ്പ് ഒരുപാട് ടൈപ്പ് ഉണ്ട്. നമുക്ക് എങ്ങനെയായാലും അതിൻ്റെ പോസ്റ്റർ റെഡിയാകാൻ വേണ്ടിയിട്ട് സാധനം കിട്ടിയാൽ മതി. ഇനി ഇതില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലിറ്ററിൻ്റെ രണ്ട് ബോട്ടിൽ വെള്ളം എടുത്തിട്ടായാലും ചെയ്യാം. അപ്പോൾ ഈ ഷോൾഡർ എക്സസൈസുകളൊക്കെ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇതിൽ ഈ ഷോൾഡർ ഫാറ്റ് കംപ്ലീറ്റ് ഒക്കെ പോയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതാദ്യം മനസ്സിലാക്കണം. ഇനി നമ്മൾ ഒരു വർക്കൗട്ടിലോട്ട് കയറാം, അതിനുശേഷം ബാക്കി ടിപ്സുകൾ നമുക്ക് പറയാം. ആദ്യമായിട്ട് ഈ ഡംബിൾസ് അല്ലെങ്കിൽ ഇതെടുത്ത് പിന്നെ വാട്ടർ ബോട്ടിലാണെങ്കിൽ ഇത് കറക്റ്റ് ഇങ്ങനെ പിടിക്കുക, ഷോൾഡർ ലെവലിൽ പിടിക്കുക, കുറച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരണം, ബാക്കിലോട്ട് കൈ പോകരുത്, കുറച്ച് ഈ ഒരു പോസിൽ നിൽക്കുക. നിന്നതിന് ശേഷം തലയുടെ മുകളിലോട്ട് one one two three four five six seven eight nine ten.
നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതാ ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുക. നിന്നതിന് ശേഷം ഇതാ ഇത്രയും ഇതാ ഈ ഒരു പോസ്റ്റ് ഉണ്ടോ, നമ്മുടെ തലയുടെ ബാക്കിലോട്ട് പോകണ്ട, തലയുടെ ഏകദേശം നെറ്റിക്ക് നെറ്റിക്ക് മേലെയായിട്ട് നമുക്ക് കാണണം, ഡംബിൾസ് കാണണം. ആ ഒരു പോസ്റ്റിൽ one two three four five repetition പത്തെണ്ണം ചെയ്യുക. ഇത് പത്തെണ്ണം വീതം മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ബിഗിനേഴ്സാണ്, ഇപ്പോൾ പത്തെണ്ണേ നടക്കുള്ളൂ. പത്തെണ്ണം ചെയ്തതിന് ശേഷം ഒരു റെസ്റ്റ് എടുക്കുക, ഒരു പത്തോ മുപ്പതോ സെക്കൻഡ് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ നാൽപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക, ഇരിക്കുക. അതിനുശേഷം പിന്നെയും ഒന്നുകൂടെ ചെയ്യുക. ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ ഇതാ ഡംബിൾസ് നേരെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം നമുക്ക് കാണണം, തല ബാക്കിലോട്ട് പോകരുത്, ഫേസിലിങ്ങനെ നോക്കിയാൽ കാണണം. ആ പൊസിഷൻ തന്നെയാണ്. One two three four five കൃത്യമായി കാണുന്ന രീതിയിൽ ചെയ്യുക. ഡംബിൾ പ്രസ് ഇതാ നേരെ പിടിക്കുക. ശേഷം one two three four five. ഈ ഡംബിൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ടാണ് വരിക. ഇതാ ഈ ഒരു പോസ്റ്റിലുള്ള ഫാറ്റൊക്കെ പതുക്കെ പതുക്കെ വലിയാൻ തുടങ്ങും, കട്ടാവും, അവിടുത്തെ മസിൽസൊക്കെ ടൈറ്റാവും. ലോകത്ത് നമ്മളൊരു ഏജ് കഴിയുമ്പോൾ എല്ലാ മനുഷ്യരിലും ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ ഓരോ പെർസെൻറ്റ് വെച്ച് മസിൽ ലോസ് സ്റ്റാർട്ട് ചെയ്യും. ഈ മസിൽ ലോസ് പിടിച്ചു നിർത്തണമെങ്കിൽ ലോകത്ത് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് സയൻറ്റിഫിക്കലായിട്ട് പ്രൂഫായ കാര്യമാണ്. അപ്പോൾ എല്ലാവരും അതും കൂടെ അറിഞ്ഞിരിക്കണം. ഇനി നെക്സ്റ്റ്, ഇപ്പോൾ ഡംബിൾ പ്രസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ബിഗിനേഴ്സ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ തുടക്ക ദിവസങ്ങളിൽ ഒരുപാട് സമയം ചെയ്യണ്ട, ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാത്രം ചെയ്താൽ മതി. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നതോറും നമ്മൾ കൂട്ടിക്കൂട്ടി വരും. ഇതിന് ശേഷം അടുത്ത വർക്കൗട്ട് നമ്മൾ രണ്ട് ഡംബിൾസ് ഇതാ നേരെ പിടിക്കുക. കൈമുട്ട് മടക്കേണ്ട ആവശ്യമില്ല, കൈമുട്ട് മടക്കാതെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഷോൾഡറിൽ one two three four five six seven eight nine ten. നമ്മുടെ തൈസിൻ്റെ ഇവിടെ ഡംബിൾസ് വെക്കുക. അതിനുശേഷം തൈസിനോട് വെക്കുക, shoulder level one two three four five six seven eight nine ten. Beginners ആകുമ്പോൾ തീർച്ചയായിട്ടും പത്തെണ്ണം ചെയ്താൽ മതി. അതിനുശേഷം റെസ്റ്റ് എടുത്തിട്ട് പത്തെണ്ണം പിന്നെ ചെയ്താൽ മതി. നിങ്ങൾ പോകെ പോകെ വർക്കൗട്ടിലൊക്കെ പഠിച്ച് എക്സ്പെർട്ട് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് കൂട്ടി കൂട്ടി ചെയ്യാം. തീർച്ചയായിട്ടും ആദ്യം തന്നെ ഒരുപാട് വെയിറ്റ് ഒന്നും ഇട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പോസ്റ്റിലുള്ള ഫാറ്റൊക്കെ കംപ്ലീറ്റ് വലിയാൻ തുടങ്ങും, മസിൽസ് ടൈറ്റ് ആവും, നമുക്ക് സ്ട്രെങ്ത് കിട്ടും.
മസിൽ ലോസ് ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റുകൾ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. വ്യായാമം ഏതായാലും ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ് അറിയാമല്ലോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ തരുന്നത് നിങ്ങൾക്ക് ഷോൾഡർ വർക്കൗട്ടാണ് തരുന്നത്. ഇത് ദിവസവും ചെയ്യാൻ പാടില്ല. ഒരു മസിൽ ഗ്രൂപ്പിന് നമ്മളൊരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് റിക്കവർ ആകാൻ നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും വേണം. അതുകൊണ്ട് ഇന്ന് ഷോൾഡർ വർക്കൗട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നാ-, നാളെ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ചെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലെഗിന് ചെയ്യുക. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നോക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി നോക്കുക, കാണുക. അപ്പോൾ അങ്ങനെ ചെയ്യാവുള്ളൂ. ദിവസവും എല്ലാ വർക്കൗട്ടുകളും ചെയ്യാതിരിക്കുക. ദിവസവും ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് കാർഡിയോ എക്സസൈസുകൾ ചെയ്യാം. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കാർഡിയോ എക്സസൈസുകൾ ചെയ്യാം തീർച്ചയായിട്ടും, അത് നല്ലതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നേരെ നിൽക്കുക. നേരെ നിന്നതിന് ശേഷം ഈ കൈയിൻ്റെ ഇവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ഈ എൽബോ പോസ്റ്റ് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. നേരെ എടുക്കുക, ഡംബിൾസ് പിടിക്കുക. One two three four five six seven eight nine ten. അതായത് നേരെ നിൽക്കുക, ചെറുതാ ഇവിടെ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്താൽ അതിന് ശേഷം എന്താ ഷോൾഡർ ലെവൽ ഇങ്ങനെ വരിക, ഇതാ ഇങ്ങനെ വരിക. One two three four five six seven eight nine ten. ഇത് ഷോൾഡർ ഫ്ലൈസ് എന്ന് പറയും. ഇതൊക്കെ ഷ- നമ്മുടെ ഷോൾഡർ ആ ഒരു പോസ്റ്റിനെ മൊത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യായാമമാണ്. തീർച്ചയായിട്ടും ചെയ്യണം, നല്ല റിസൾട്ടായിരിക്കും. അതിന് നിങ്ങളൊരു സംശയം വിചാരിക്കേണ്ട, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ അടുപ്പിച്ച് ഒന്നോ രണ്ടോ മാസം വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കിനെ നിങ്ങൾ അവിടുത്തെ ഫാറ്റൊക്കെ കുറയാൻ തുടങ്ങും. ഇനി അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ ആദ്യം ഈ ഷോൾഡർ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാവരും ക്ഷമിക്കുക. കൈയൊന്ന് പിടിക്കുക, കൈയൊന്ന് തിരിച്ചു കൊടുക്കുക, തിരിച്ച് റിവേഴ്സും തിരിച്ചു കൊടുക്കുക, കൈ നേരെ വെക്കുക. One two three four five six seven eight nine ten. കൈ നേരെ വെക്കുക. One two three four five. അടുത്ത കൈ നേരെ വെക്കുക. One two three four five. Stretch ചെയ്യണം. ഇത് നമ്മൾ വർക്കൗട്ട് ശേഷം സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ട്രെച്ച് ചെയ്തിട്ടേ സ്റ്റോപ്പ് ചെയ്യാവുള്ളൂ, അല്ലാതെ സ്റ്റോപ്പ് ചെയ്യാൻ പോകരുത്. അടുത്ത ഒന്നുകൂടെ ഫ്ലൈസ് ഞാൻ കാണിച്ചു തരാം. ഡംബിൾസ് നേരെ പിടിക്കുക, നേരെ നിൽക്കുക, ചെറുതായിട്ട് ഇവിടെ മുട്ടിൻ്റെ കൈയുടെ അവിടെ ചെറുതായിട്ട് ഇവിടെ ഒന്ന് ബെൻഡ് ചെയ്യുക ചെറുതായിട്ട്, വേറെ ഒന്നുമില്ല. ഷോൾഡറിൽ തന്നെ കൈ വരിക. One two three four five. ഈ തൈസിൻ്റെ മുകളിൽ കൈ വെക്കുക, നേരെ കൈ വെക്കുക, ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക, തൈസിൻ്റെ മുകളിൽ കൈ വെക്കുക, അവിടെ തന്നെ തിരിച്ച് കൈ വരിക. One two three Four, five, six, seven, eight, nine, ten, eleven, twelve. നിങ്ങൾക്ക് അതിൻ്റെ പോസ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് ആംഗിളും കാണിച്ചു തന്നത്. നിങ്ങൾ പത്തെണ്ണം ചെയ്താൽ മതി ബിഗിനേഴ്സ്. തുടക്ക സമയങ്ങളിൽ വളരെ സമയം കുറച്ച് ചെയ്താൽ മതി, ഒരുപാട് സമയമൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇനി ഫ്ലൈസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഷോൾഡർ വർക്കൗട്ട്. ഇനി അടുത്ത ഒരു വർക്കൗട്ട് കൂടെ ഉണ്ട്, ഒബൈട്രോ എന്ന് പറയും. അത് നമ്മൾ ഡംബിൾസ് ആണ് ചെയ്യുന്നത്. ജിമ്മിലാണെങ്കിൽ എല്ലാവിധ അത്യാധുനിക മെഷീനറീസും ഉണ്ടാവും, നമുക്കതില്ല. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതിന് പകരമാണ് നമ്മൾ ഡംബിൾസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡംബിൾസ് ഇല്ലാത്തവരാണെങ്കിൽ ഒരേ വെയിറ്റുള്ള ഒരു ലിറ്ററിൻ്റെ ആണെങ്കിൽ രണ്ട് വാട്ടർ ബോട്ടിലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ പിടിക്കുന്ന കറക്റ്റ് ഇതേപോലെ തന്നെ പിടിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഈ രണ്ട് ഡംബിൾസ് പിടിക്കുക, കൈയുടെ ഇവിടെ ഒന്ന് ബെൻഡ് ചെയ്യുക. ഇതാ ഇവിടം വരെ, ഷോൾഡർ ഇവിടെ വരെ, ഈ മുട്ടി ബെൻഡിട്ട് ഇവിടം വരെ വരാവുള്ളൂ, ചെസ്റ്റ് ലെവൽ വരെ വരാവുള്ളൂ. വൺ, അടുപ്പിച്ച് വരിക, two, three, four, five, six, seven, eight, nine, ten. ഇതിനെ അപ്വൈട്രോ എന്ന് പറയും ഈ വർക്കൗട്ട്. നമുക്ക് റാഡിലൊക്കെയാണ് ജിമ്മിൽ ചെയ്യാറ്, നമുക്ക് റാഡില്ല, പകരം ഡംബിൾസിലാണ് ചെയ്യുന്നത്. എങ്കിലും സെയിം പോസ്റ്റ് തന്നെ ചെയ്യുക. രണ്ട് ഡംബിൾസ് ദാ കയ്യിലിങ്ങനെ പിടിക്കുക, ഇവിടെ ഒന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക, ദാ ചെസ്റ്റിന് അവിടെ വരെ ഇങ്ങനെ പൊക്കുക, വേറെ ഒന്നുമില്ല, ദാ ഇത്രയും പൊക്കുക, ചെസ്റ്റിനോട് ചേർത്ത് തന്നെ മുട്ടി തന്നെ പോകണം. വൺ, ടു, ത്രീ, ചെസ്റ്റിലോട്ട് മുട്ടിക്കോട്ടെ ഡംബിൾസ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പോസ്റ്റ് റെഡി ആവുള്ളൂ. Four, five, six, seven, eight, nine, ten. ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം എല്ലാവരും. വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായിട്ടും വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഉറക്കത്തിൻ്റെ കാര്യം, ഉറക്കം ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. എട്ട് മണിക്കൂർ ചിലപ്പോൾ എന്തെങ്കിലും റീസൺ കാരണം ഉറങ്ങാൻ പറ്റാത്തതാണെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. വർക്കൗട്ട് ചെയ്യുന്നാലും മസ്റ്റാണ്. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ വരുള്ളൂ, അല്ലാതെ റിസൾട്ട് വരില്ല. ഇത് ഷോൾഡർ വർക്കൗട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ നാല് സെറ്റായിട്ടുണ്ടാവും. എല്ലാ ടെന്നിൻ ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് പത്താണ്. പത്തിൽ കുറയാതെ ചെയ്യണമെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സ് തീർച്ചയായിട്ടും പത്ത് ചെയ്താൽ മതി. നിങ്ങൾ കുറച്ച് ദിവസം ചെയ്ത് എക്സ്പെർട്ട് ആയി കഴിയുമ്പോൾ പത്ത് എന്ന് പറയുന്നത് പതിനഞ്ചോ ഇരുപതോ നിങ്ങൾക്ക് ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോഡി പെയിൻ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ കുളി കഴിഞ്ഞിട്ട് എല്ലാവരും ജോയിൻറ്റിലൊക്കെ ബാമ് തേക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അധികം ചെയ്യാതിരിക്കുക. നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പോൾ പരമാവധി കുറച്ച് സമയം ചെയ്യുക വർക്കൗട്ട്, കുറച്ച് കാർഡിയോ ചെയ്യുക. ഏതെങ്കിലും ഒരു ബോഡി പാർട്സിന് ഒരു മൂന്നോ നാലോ ഐറ്റം വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതിൽ നിങ്ങൾക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ട് അതിലൊരു മൂന്നോ നാലോ ഐറ്റം ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ശ്വാസം പിടിച്ചിട്ട് ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഡംബിൾസ് പ്രസ് ചെയ്യുകയാണെങ്കിൽ വൺ, ബ്രീത്ത് വിടണം. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കൗണ്ട് ചെയ്ത് ചെയ്യാതിരിക്കും നല്ലത്. ഇപ്പോൾ ഡംബിൾ പ്രസ് ചെയ്യുകയാണെങ്കിലും വൺ എന്ന് പറഞ്ഞാൽ മതി. വൺ എന്ന് പറഞ്ഞ സമയത്ത് ബ്രീത്ത് ഔട്ട് ആയിക്കോളും. അല്ലെ ചിലർ ബ്രീത്ത് പിടിച്ചിട്ടായിരിക്കും ചെയ്യുക. എനിക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, ആശാനെ ബ്രീത്ത് വിടുന്ന എങ്ങനെയാണെന്നും കൂടെ പറയണം, ബ്രീത്ത് കിട്ടാതെ ശ്വാസം മുട്ടിപ്പോവില്ലേ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ബ്രീത്ത് വിട്ടിട്ട് തന്നെ ചെയ്യുക, ബ്രീത്ത് പിടിച്ച് ചെയ്യാതിരിക്കുക. പിന്നെ ഷോൾഡറിൻ്റെ ഒക്കെ വർക്കൗട്ട് ചെയ്ത് പോകുന്നതിന് മുമ്പും നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക, അത് നല്ല റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു വർക്കൗട്ട് കൂടെ ഷോൾഡറിൻ്റെ കാണിച്ചു തരാം. ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. നിങ്ങൾ ബിഗിനേഴ്സ് ആയ സ്ഥിതിക്ക് നമുക്ക് ഒരുപാട് വർക്കൗട്ടുകൾ കാണിച്ചു തരാൻ കഴിയില്ല, നിങ്ങൾക്ക് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അതിലിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ബിഗിനേഴ്സിന് തുടക്കത്തിൽ കൊടുക്കുന്ന ജിമ്മുകളിലൊക്കെ കൊടുക്കുന്ന വർക്കൗട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഞാൻ കാണിച്ചു തരുന്നത്. രണ്ട് ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം ഇതാ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് നിന്നതിന് ശേഷം കുറച്ചൊന്ന് ഇതാ ബോഡി ഫ്രണ്ടിലോട്ടൊന്ന് ചെറിയൊരു ബെൻഡ്, ചെറിയൊരു ബെൻഡ് മതി, ഇത്ര മതി. ഷോൾഡർ മാത്രം പൊക്കുക. One two three four five six seven eight nine ten. കൈമുട്ട് മടക്കരുത്, കൈമുട്ട് മടക്കാതെ ഇതാ ഡംബിൾസ് എടുക്കുക, നേരെ നിൽക്കുക. നിന്നതിന് ശേഷം one two three four five six seven eight nine ten. വളരെ ചെറിയ വെയിറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ദാ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം കൈമുട്ട് മടക്കാതെ ബോഡി തല ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലോട്ട് മടക്കുക. അതിന് ശേഷം one two three four five six seven eight nine ten. അത് മതി. ഇതിപ്പോൾ നമ്മൾ ചെയ്ത ഈ വർക്കൗട്ടും ഒരു മൂന്ന് സെറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. മൂന്ന് സെറ്റൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എല്ലാ വർക്കൗട്ടുകളും എല്ലാ ദിവസവും ചെയ്യാതിരിക്കുക. ഇന്നിപ്പോൾ നിങ്ങൾ കാർഡിയോ ചെയ്യുക, കുറച്ച് ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുക, അതിനടുത്ത ദിവസം കുറച്ച് നേരം കാർഡിയോ ചെയ്യുക, കുറച്ച് ബൈസിപ്സോ ആംസിൻ്റെ വർക്കൗട്ട് ചെയ്യുക, അതിനെ ദിവസം നിങ്ങൾ ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ഗ്യാപ്പ് ഇട്ട് ചെയ്യുക. ഒരു വർക്കൗട്ട് തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ മസിൽസ് ഇഞ്ചുറി വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. നമുക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന കാർഡിയോ റെഗുലറായിട്ട് ചെയ്യാം. പിന്നെ അബ്ഡോമിൻ വർക്കൗട്ട് ആണെങ്കിൽ കൂടിയും ഒന്നര വിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ ആയിരിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. പിന്നെ ഇതുപോലെ തന്നെ അധികം ഫാറ്റുള്ളവരാണെങ്കിൽ ഫാറ്റി ഫുഡുകൾ പരമാവധി കുറയ്ക്കുക. മെലിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കഴിക്കാൻ പറ്റുന്ന പിന്നെ ഫുഡിൻ്റെ ഡയറ്റ് പ്ലാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ കയറി കാണുക. അപ്പോൾ വർക്കൗട്ട് കൊണ്ട് മാത്രം ചിലപ്പോൾ നമ്മൾ തീരെ മെലിഞ്ഞവർ നന്നായിക്കൊള്ളണമെന്നില്ല. അവർ നന്നാവണമെങ്കിൽ കുറച്ച് ഫുഡ് ഐറ്റം കൂടെ ചെയ്യണം. തീരെ മെലിഞ്ഞവരാണെങ്കിൽ അവർ നമ്മൾ പോകെ പോകെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ ഒരുപാട് റിപ്പീറ്റേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല.
നല്ല ഫാറ്റുള്ളവരാണെങ്കിൽ പത്ത് എന്നുള്ളത് നമ്മൾ എക്സ്പെർട്ട് ആയി കഴിയുമ്പോൾ പതിനഞ്ച് ഇരുപതിലോട്ടൊക്കെ റിപ്പീറ്റേഷൻ കൂട്ടുക. തീരെ മെലിഞ്ഞവരാണെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റുള്ള ഡംബിൾസൊക്കെ എടുക്കുക. അതിനുശേഷം റിപ്പീറ്റേഷൻ അധികം വേണ്ട, പത്തോ പന്ത്രണ്ടൊക്കെ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹെൽത്തായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം, സ്വാഗതം. Bye bye.